Hello, welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ എല്ലാവരും കൂടി പോണത് വേറെ എടുക്കല്ല കേട്ടോ. നാത്തൂനെ ഇന്നലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയാണ്. അപ്പോൾ ഇന്നൊരു ഒമ്പതരക്കൊക്കെയാണ് കേട്ടോ അവരെ ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു ഒമ്പതരക്കെ ആകുമ്പോഴത്തേന് ഞങ്ങൾ ഇറങ്ങിയതായിരുന്നു വീട്ടിൽ നിന്ന്.
നിഷു, എന്തുട്ടിക്കാരൻ മാമിക്ക്?
പെൺകുട്ടി. വാ, ജംസ് ഉണ്ടല്ലോ, ഞാൻ ജംസ് തരാം.
വളാഞ്ചേരി അങ്ങാടിയിൽ രാവിലെ തന്നെ ആയതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ ഒരു ബ്ലോക്കൊക്കെ കിട്ടേണ്ടതാണ്. നാത്തൂനെ കാണിക്കുന്നത് പൂക്കാട്ടിരി ആൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിലാണ് കേട്ടോ, ഡോക്ടർ അഹമ്മദ് ബീഗത്തെ. എൻ്റെ ഡെലിവറി സെയിം ഹോസ്പിറ്റലിലായിരുന്നു, സെയിം ഡോക്ടറായിരുന്നു കേട്ടോ. ഏകദേശം ഹോസ്പിറ്റലിൽ എത്താറായിട്ടാ കാണുന്നതാണ് ഹോസ്പിറ്റൽ. വലിയ ഹോസ്പിറ്റലൊന്നുമല്ല, എന്നാലും ഉള്ളിലേക്കൊക്കെ നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ ഞങ്ങളാക്കിയിട്ട് കാക്ക എന്ത് ചെയ്ത് നേരെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ് അവരെ ഓപ്പറേഷൻ തിയേറ്ററും ലേബർ റൂമും ഒക്കെ വരുന്നത്. പിന്നെ ഞങ്ങൾ സ്റ്റെപ്പ് കയറിയിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ടാണ് കേട്ടോ പോയത്. അവിടെ എത്തിയപ്പോൾ നാത്തൂനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു അവിടെ. ഇന്ന് അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടറും എത്തിയിട്ടുണ്ട് കേട്ടോ.
പക്ഷെ എന്റെ കുട്ടി എപ്പോഴാ വരിക? ഏ?
പിന്നെ എല്ലാവരും ഒരു കാത്തിരിപ്പായിരുന്നു, ഇപ്പോൾ ഇപ്പം ഇറങ്ങുമെന്ന് വിചാരിച്ച് കണ്ട് അങ്ങനെ അവർ വിളിച്ചു. മാഷാ അല്ലാ, ഞങ്ങൾക്കൊരു കുഞ്ഞു ബേബി ഗേളിനെ കിട്ടിയിട്ടാ.
ഇഷ, എന്താ കുട്ടി? ഏ?
ഇതൊരു പ്രത്യേക ഫീലിംഗ് ആണ് കേട്ടോ, ബേബിനെ ആദ്യമായിട്ട് കയ്യിൽ കിട്ടുക. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉപ്പ ബാങ്കൊക്കെ കൊടുത്തു. അതിൻ്റെ ശേഷം നാത്തൂനെ കാണാൻ വേണ്ടി എല്ലാവരും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് മോംസ് കെയർ ഇല്ലേ, ഇവിടെ ഒരു എ വി പി ആയുഷ് എന്ന് പറഞ്ഞ ഒരു നഴ്സിംഗ് ഹോം ഉണ്ട് കേട്ടോ. ഡെലിവറി കഴിഞ്ഞിട്ട് നാത്തൂനെ അവിടേക്ക് കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങളത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ഡയറക്റ്റ് വന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ എത്തി. ഇതാണ് കേട്ടോ അവരെ ഓഫീസ്. അവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ നല്ല അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെയാണ്, നല്ല കാറ്റ്, അതേപോലെ നല്ല റിസോർട്ട് പോലത്തെ ഓരോ സ്പേസാണ് കേട്ടോ ഇവിടെ. പിന്നെ ഞങ്ങൾ റൂം കാണാൻ വേണ്ടിയിട്ട് താഴത്തേക്ക് പോയി. അവരെ ഓഫീസ് മേലെയും റൂംസൊക്കെ താഴത്തുമാണ് കേട്ടോ. അവിടുന്ന് കുറച്ചിങ്ങോട്ട് നടക്കാനുണ്ട് താഴത്തേക്ക്. ആ കാണുന്നതാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങൾ ചെന്ന പാടന്നെ നോക്കിയ റൂം തന്നെയാണ് കേട്ടോ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വില്ലയിൽ രണ്ട് റൂമായിട്ടാണ് വരുന്നത്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
ഉണ്ടാവും. എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്, പത്തരക്ക് ചോറോ. ഒരു പന്ത്രണ്ട് മണിക്ക് ജ്യൂസ് ഉണ്ടാവും.
ഇഷാ, അവിടെ അങ്ങോട്ട് ഇറങ്ങൂ.
നാളെ അത് ആറ് ആറരയ്ക്ക് വിട്ടിട്ട് പിന്നെ പിന്നെ രാത്രി ഒരു വർഷമാണ്.
നായ്ക്കളുണ്ടാവില്ല.
മുപ്പത് ദിവസത്തെ പാക്കേജ് പതിനഞ്ച് ദിവസമായി.
എന്ത് അടിപൊളി സ്ഥലമാണല്ലേ.
ആദ്യത്തെ ഒരാഴ്ച ലാസ്റ്റ് ഒരാഴ്ച.
നല്ല ഇങ്ങനെ കോട മഞ്ഞും നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മേലെ പോയിട്ട് ഓഫീസിൽ പോയിട്ട് ബുക്കൊക്കെ ചെയ്തു, അഡ്വാൻസൊക്കെ കൊടുത്തു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ ഞങ്ങൾ രാവിലെ തന്നെ പോകുന്നതുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് കണ്ടങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറിയിട്ടാ. അവിടുന്ന് അങ്ങനെ എഗ് പെപ്സ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാക്ക ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അവൻ കഴിച്ചു. പിന്നെ ഞങ്ങൾ പോരുന്ന നേരത്ത് നല്ല മഴയായിരുന്നു. പിന്നെ ഇവനെന്നും കുടിക്കാറുള്ളൊരു പായസ സ്പോട്ട് ഉണ്ട് കേട്ടോ, അവിടെ കയറി പായസമൊക്കെ കുടിച്ചു. പിന്നെ അത് ഇട്ട് നേരെ റൂമിലേക്ക് വന്നിട്ടോ. റൂമിലേക്ക് വന്നിട്ട് എല്ലാവർക്കും കൊടുത്തു.
എങ്ങനെയുണ്ട് പായസം?
നല്ല അടിപൊളി പായസമായിരുന്നു കേട്ടോ, ഒരു രക്ഷ ഉണ്ടായിട്ടില്ല. പിന്നെ ഉമ്മ ഉപ്പ വീട്ടിലൊറ്റക്കായതുകൊണ്ട് ഉമ്മ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇടയ്ക്ക്. പിന്നെ എല്ലാവർക്കും വിവരമൊക്കെ പറഞ്ഞു. പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ഇത് നമ്മളെ കയ്യിൽ തന്നിട്ടോ. പിന്നെ ഉച്ച ടൈമൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് തന്നെ പോന്നു. അവിടുന്ന് നല്ല മീൽസും കാര്യങ്ങളൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ റൂമിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതാണ് ഗൈസ് ഇവിടുത്തെ ഞങ്ങളെടുത്ത റൂം കേട്ടോ. രണ്ട് ബെഡും പിന്നെ ഒരു അലമാറ, മേശ, പിന്നെ ഒരു നല്ല സൗകര്യമുള്ളൊരു ബാത്റൂമും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ റൂമൊക്കെ അത്യാവശ്യം സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
എൻ്റെ ഒരു ജംസ് കൊണ്ടുപോയിക്കോടുന്ന്.
പിന്നെ നാത്തൂനെ റൂമിലേക്ക് കൊടുന്നു കേട്ടോ.
കടുവ കടുവ.
അപ്പോൾ ആ നേരത്തൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്. പിന്നെ ഒരു നൈറ്റ് എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും ഉമ്മ വീട്ടിൽ പോയിട്ട് വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്ത് പോകാനുള്ള തയ്യാറെടുപ്പ് ഓരോന്നോരോന്നായിട്ട് തുടങ്ങി. സാധനങ്ങളും കാര്യങ്ങളൊക്കെ ലിഫ്റ്റ് കയറ്റി അതൊക്കെ കയറ്റി ഞങ്ങൾ താഴത്തേക്ക് പോയിട്ടോ. കാക്ക കാർ എടുക്കണ വരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.